നമസ്കാരം. വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ മലയാളികൾക്ക് പ്രിയങ്കരനും പ്രിയപ്പെട്ടവനുമായ കൊച്ചു പാട്ടുകാരനാണ് AVIRBHAV എന്ന ബാബുക്കുട്ടൻ. AVIRBHAV എന്ന കൊച്ചു പാട്ടുകാരൻ ടോപ്പ് സിംഗറിലേക്ക് പാടാനെത്തിയപ്പോൾ ബാബുക്കുട്ടൻ എന്ന പേര് നൽകി അവനെ ലാളിച്ചതും ഓമനിച്ചതും ടോപ്പ് സിംഗർ ബാൻഡും അതുപോലെ തന്നെ അതിലെ പ്രധാന ജഡ്ജായ എം ജി ശ്രീകുമാറും ചേർന്നായിരുന്നു. അത് ആ ബാബു ബാബുക്കുട്ടൻ എന്ന പേര് എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ മലയാളികൾ ഏറ്റെടുക്കുകയും മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പാട്ടുകാരനായി ബാബുക്കുട്ടൻ മാറുകയും ചെയ്തു. എന്നാൽ ഇടയ്ക്ക് വെച്ച് ടോപ്പ് സിംഗറിൽ നിന്നും ബാബുക്കുട്ടൻ ആ, മാറി നിൽക്കുകയായിരുന്നു. അത് വീട്ടിലെ ചില കാര്യങ്ങൾ കൊണ്ടാണ്. അച്ഛൻ ട്രാൻസ്ഫർ ആയതുകൊണ്ട് അച്ഛൻ്റെ ജോലി സൗകര്യാർത്ഥം ആ, മാറിയതാണ് എന്നാണ് ബാബുക്കുട്ടൻ പറഞ്ഞത്. അങ്ങനെ കുറച്ച് നാളത്തേക്ക് ബാബുക്കുട്ടൻ മലയാളികൾ മലയാളികളിൽ നിന്നും ഒന്ന് ചെറുതായി അപ്രത്യക്ഷമായി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ബാബുക്കുട്ടൻ പ്രത്യക്ഷപ്പെടുന്നത് സോണി ടി വിയുടെ ഒരു പാട്ട് വേദിയിലൂടെയാണ്. ടോ സോണി സി സോണി ടി വിയുടെ സൂപ്പർ സിംഗർ സൂപ്പർ സ്റ്റാർ എന്ന പാട്ട് വേദിയിലൂടെ ആ, മലയാളികളെ മാത്രമല്ല തെന്നിന്ത്യയെയും ആ, അതുപോലെ തന്നെ ഏ, ലോകമെങ്ങുമുള്ള മലയാളികളെയും ഒക്കെ അമ്പരപ്പിച്ച ഒരു പാട്ടുകാരനായി മാറുകയും ആ, ആ പരിപാടിയിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു. അതിനുശേഷമാണ് ആ, വിദേശ രാജ്യങ്ങളിലേക്ക് തൻ്റെ പാട്ടുമായി ബാബുക്കുട്ടൻ സഞ്ചാരം തുടങ്ങിയത്. അങ്ങനെ ആദ്യം ആ, സൗത്ത് ആഫ്രിക്കയിൽ സൗത്ത് ആഫ്രിക്കയെ ഇളക്കി മറിച്ച ബാബുക്കുട്ടൻ പിന്നീട് ഓണം ആ, ഫെസ്റ്റിവലിന് ആ, ദുബായിലായിരുന്നു. ദുബായിൽ ചേച്ചി അനുറിന്യോടൊപ്പമാണ് ബാബുക്കുട്ടൻ എന്ന AVIRBHAV പാട്ട് പാ- പാട്ടുപാടി ആ ദുബായിലെ മലയാളികളെയും ദുബായിലുള്ള മൊത്തം ആളുകളെയും അമ്പരപ്പിച്ചത് അല്ലെങ്കിൽ കോരിത്തരിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ ബാബുക്കുട്ടൻ അടുത്ത ടൂറുമായി യു കെക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അവിടെയും ഉം, തൻ്റെ പാട്ടിലൂടെ മാസ്മരിക വലയം സൃഷ്ടിക്കുക, ആ, അവിടെയുള്ള ആളുകളെ കോരിത്തരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ബാബുക്കുട്ടൻ യു കെയിലേക്ക് പോകുന്നത്. അവിടെയും ബാബുക്കുട്ടൻ വിജയക്കൊടി പാറിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഇനി പാറി നടന്ന് പാടുന്ന ഒരു പാട്ടുകാരനായി മലയാളികളുടെ സ്വന്തം, ഇടുക്കിയുടെ സ്വന്തം ബാബുക്കുട്ടൻ ഇപ്പോൾ മാറുകയാണ് എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം.